നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. venjarumoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാനെ ഇന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തേക്കും. പിന്നാലെ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കസ്റ്റഡി ലഭിച്ചാൽ ഉടൻ തന്നെ കൊല നടന്ന വീടുകളിൽ എത്തിച്ച് വെളിപ്പെടുത്തൽ നടത്തും. മറ്റ് കേസുകളിൽ കൂടി അഫാന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. അതേസമയം കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ കടബാധ്യത എന്ന് പോലീസ് ഉറപ്പിച്ചു. പിതാവ് റഹീമിന്റെ സൗദിയിലെ ബിസിനസ് പൊളിഞ്ഞതിനെ തുടർന്ന് കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു എന്ന് മൊഴി ലഭിച്ചിട്ടുണ്ട്. ചിട്ടിയും കടം വാങ്ങിയും ഒക്കെയാണ് കുടുംബം മുന്നോട്ട് പോയത് എന്ന് afan പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ കടം വീണ്ടും പെരുകാൻ കാരണം അഫാന്റെ ആഡംബര ജീവിതമെന്ന് പിതാവ് മൊഴി നൽകുകയും ചെയ്തു. അഫാന്റെ പിതാവ് റഹീം ഇന്നലെ പോലീസിന് മൊഴി നൽകിയിരുന്നു. മൂന്ന് മണിക്കൂർ നീണ്ടു നിന്നായിരുന്നു മൊഴിയെടുപ്പ്. afan പറയുന്നത് അത്ര സാമ്പത്തിക പ്രതിസന്ധി കുടുംബത്തിന് ഉള്ളതായി അറിയില്ല എന്നാണ് റഹീം പറഞ്ഞത്. കുറച്ചു കാലമായി നാട്ടിൽ നിന്ന് വിവരങ്ങൾ ഒന്നും അറിഞ്ഞിരുന്നില്ല. വിദേശത്തെ സാമ്പത്തിക പ്രതിസന്ധി അഫാനെയോ കുടുംബത്തെയോ അറിയിച്ചിരുന്നില്ല. പാങ്ങോട് സി ഐയോട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. എന്നാൽ വിശദമായി മൊഴിയെടുപ്പ് രേഖപ്പെടുത്താൻ ഹാജരാകാൻ venjarumoodu പോലീസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായക മൊഴിയാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ നാട്ടിൽ അറുപത്തി അഞ്ച് അഞ്ച് ലക്ഷത്തോളം അല്ലെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷത്തോളം എന്നുള്ള ഭീമമായ കണക്കുകൾ അത് ഈ afan ഇങ്ങനെ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രയും വലിയ കടമൊക്കെ തന്നെ തന്റെ ഭാര്യയ്ക്കോ മകനോ ഒന്നുമില്ല എന്ന്, അല്ലെങ്കിൽ അത്രയും കടമുണ്ടായിരുന്നത് ഇനി അവൻ afan പറയുന്നത് സത്യമാണെങ്കിൽ അത് തനിക്ക് അറിവില്ലായിരുന്നു എന്നാണ് പറയുന്നത്. നാട്ടിലെ തന്റെ കടബാധ്യതയെക്കുറിച്ചൊന്നും ഈ ഈ പ്രവാസ ലോകത്തെ തന്റെ കടബാധ്യതയെക്കുറിച്ചൊന്നും നാട്ടിലെ ആർക്കും തന്നെ അറിയില്ല, ആരോടും പറഞ്ഞിരുന്നില്ല എന്നും പറയുന്നു. എന്നാൽ അങ്ങനെയല്ല നാട്ടുകാർ പറയും. നാട്ടുകാർ ഈ അദ്ദേഹം നാട്ടിലെത്തുന്നതിന് മുന്നേ തന്നെ നാട്ടുകാർ വ്യക്തമാക്കിയിരുന്നു, വലിയ കടകമായിട്ടാണ് അദ്ദേഹം നാട്ടിൽ നിന്ന് തിരിഞ്ഞു തിരിച്ചു പോയത് എന്ന് പറയുന്നുണ്ട്. ഒളിച്ചോട്ടമായിരുന്നു എന്ന് പോലും പറയുന്ന ആ നാട്ടുകാരുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇന്ന് ജയിലിലേക്ക് മാറ്റുകയാണെങ്കിൽ വരും ദിവസങ്ങളിലായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. കസ്റ്റഡി അപേക്ഷ ഏതായാലും അത് കോടതി പരിഗണനയിലെടുക്കും, കസ്റ്റഡിയിൽ അനുവദിക്കും. കസ്റ്റഡിയിൽ അനുവദിച്ചതിനു ശേഷം തുടർന്നുള്ള ദിവസങ്ങളിലായിരിക്കും വീടുകളിലേക്ക് എത്തിക്കുന്നത്. വീടുകളിലേക്ക് എത്തിക്കുമ്പോൾ ഏറ്റവും മാനസികം അല്ലെങ്കിൽ നമുക്ക് കണ്ടു നിൽക്കാൻ പോലും കഴിയാതിരുന്നത് ആ പിതാവ് ഈ അഫാനെ കാണുന്ന ആ നിമിഷമാണ്. എങ്ങനെയായിരിക്കും ആ പിതാവ് പ്രതികരിക്കുക എന്ന് പോലും നമുക്കറിയില്ല. കഴിഞ്ഞ ദിവസം തന്നെ ആ കുഞ്ഞ് ഇളയ മകന്റെ ഖബറിടത്തിൽ വന്ന് അദ്ദേഹം പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ആ പതിമൂന്ന് വയസ്സുകാരനെ അഞ്ച് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം ഗൾഫിലേക്ക് പോയത്. അതിനുശേഷം പിന്നീട് അദ്ദേഹം കുടുംബസമേതം ഇവരെ ഈ ദുബായിലേക്ക് കൊണ്ടുപോയിരുന്നു. ആ ഘട്ടത്തിൽ മാത്രമാണ്, വളരെ കുറച്ച് ദിവസം മാത്രമാണ് ഒപ്പം നിന്നിട്ടുള്ളത്. പിന്നീട് ഒരിക്കൽ പോലും അവർ രണ്ടുപേരും ഒന്നിച്ച് നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ ദയനീയമായ സങ്കടകരമായ നിമിഷമായിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നു, എന്തിനാണ് മകനെ കൊന്നതെന്നടക്കമുള്ള ചോദ്യമൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നു. എന്തായാലും തെളിവെടുപ്പിനായി afan വീട്ടിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കാം പ്രതികരണമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും.